Welcome to M Square YouTube channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു കാർഡ് അൺബോക്സിംഗ് ആണ്. ഇതെന്ന് വെച്ചാൽ fake unboxing ആണ്. കാരണം ഞാൻ അങ്ങനെ പറയാൻ ഒരു കാരണമുണ്ട് ഗായ്സ്. ഇതെനിക്ക് വാങ്ങിച്ചു തന്നെ ചിത്തി അച്ചാമ്മയാണ്. അപ്പോൾ ചിത്തി അച്ചാമ്മയ്ക്ക് വേണ്ടി ഞാൻ ഒരു ബിഗ് thanks പറയുന്നു. പിന്നെ ഈ കാർഡ് നമുക്ക് ഒന്ന് അൺബോക്സ് ചെയ്യാം. ഞാൻ കുറേ ഉണ്ട് ഗായ്സ്. എൻ്റെ കയ്യിൽ അറുപത് അമ്പത്തേഴ് കാർഡ്, അമ്പത്താറ് എത്ര കാർഡുണ്ട്. അത് നമുക്ക് നേരെ തുറന്ന് നോക്കാം ഗായ്സ്. ഞാൻ കണ്ടിട്ടില്ല ഇതുവരെയായിട്ട് ഇത്. പക്ഷെ fake unboxing ആണ്. ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. നോക്ക് നോക്ക്. ആദ്യം വേണം ഒബീട്ടോ ഗൈസ്, ഒബീട്ടോ ഒബീട്ടോ ഉണ്ടാ നമ്മളെ ലാസ്റ്റ് ഫോർത്ത് നിഞ്ച വാറിലെ ഒബീട്ടോ. പിന്നെ നമ്മളെ നറൂട്ടോ ഉസുമാക്കി, നമ്മളെ ചെക്കൻ നറൂട്ടോ, ഗാറ ഗാറ. പിന്നെ നമ്മളെ ഹൊക്കായ ചേച്ചി, പിന്നെ നമ്മളെ ഉച്ചിയ സാസ്കെ, പിന്നെ മിന്റോ, അങ്ങനെ പറഞ്ഞാൽ മതി. ഇത് പിന്നെ നറൂട്ടോയുടെ വൈഫാണ്, നറൂട്ടോയുടെ വൈഫ്. ഇനി നമ്മള് നറൂട്ടോയുടെ മാസ്റ്റർ ആയിട്ടുള്ള കക്കാശി ഗൈസ്, രസിംഗൻ കണ്ണുള്ള കക്കാശി, അല്ല രസിംഗനല്ല ഗൈസ്, മങ്കേശ്വരിയും കണ്ണ്, ഞാൻ മറന്നു. അപ്പൊ നമുക്ക് കിട്ടിയത് കക്കാശി, പിന്നെ ഹിമാവരി, പിന്നെ മിന്റോ, പിന്നെ ഉച്ചിയ സാസ്കെ, ചുടി, നമ്മളെ ഹൊക്കാഗ ആൻറ്റി, പിന്നെ ഗാര, പിന്നെ നറൂട്ടോ, പിന്നെ ഒബിട്ടോ. ഇത്രയും പേരാണ്. അടുത്ത നമ്മൾ കുട്ടി പാക്കറ്റാണ്. കുട്ടി പാക്കറ്റിൽ എന്താ ഗായ്സ്, ഇത് അറിയാവുന്ന താഴെ കമന്റ് ചെയ്യും, എനിക്കറിഞ്ഞൂടാ. എന്തോ കണ്ടിട്ട് നമ്മളെ ഒറോച്ചിമാറുവിന്റെ പുറകെ ഒരു സാധനമില്ല, അതാണ് ഇവന്റെ പുറകെ ഉള്ളത്. കണ്ട കാണിച്ചറിയാം ഞാൻ ക്യാമറയിലേക്ക്. ഇത് അതാണ് ഇവന്റെ പുറകെ ഉള്ളത്. പിന്നെ നമ്മൾ അയാ സാക്ര സാക്ര. പിന്നെ നമ്മളെ കില്ലർ ബി എന്ന് വെച്ചാൽ നമ്മളെ എയ്റ്റ് ടെയിലുള്ള എയ്റ്റ് ടെയിൽ മോൺസ്റ്റർ ഉള്ളതാണ്. പിന്നെ ഇത് വേറെ ആരുമില്ല ഗൈസ്, നമ്മളെ പെയിൻ ആണ് ഗൈസ്. പിന്നെ ഗൈസ് നമ്മളെ മിന്റോ വീണ്ടും കിട്ടി, വീണ്ടും മിന്റോ. പിന്നെ നമ്മളെ കാറ് അഡൽട്ട് വേർഷനാണ്. എന്ന് വെച്ചാൽ നമ്മൾ കിറ്റ്, ഇതിന്റെ പേരും എനിക്ക് അറിഞ്ഞൂടെ ഗൈസ്, പക്ഷെ നല്ല തടിയനാണ്. ഇനി അടുത്ത് നമുക്ക് ജെറിയ മാമന്റെ ബോക്സ് നോക്കാം. ആ നോക്കാം നമുക്ക് ജെറിയ മാമ. ഗായ്സ് ഞാൻ വാട്ട് പറഞ്ഞില്ല ഗായ്സ്, നമുക്കൊരു ജെറിയ മാമനെ കിട്ടിയിട്ടുണ്ട്. ജെറിയ കണ്ട, ജെറിയ മാമൻ കണ്ട, മൂന്ന് മൂന്ന് തലയുണ്ട് ജെറിയക്ക്. പിന്നെ നമ്മളെ ഇത് അറിയാവുന്ന താഴെ കമന്റ് ചെയ്യൂ. ഇത് നമ്മളെ ജൂനിയർ എക്സാമില് അവിടെ നശിപ്പിക്കാൻ വന്ന ഒരാൾ വില്ലനാണ് ഉച്ചിഹ സാസ്കെ. വീണ്ടും മിന്റോ, വീണ്ടും കില്ലർ ബി, പിന്നെ പിന്നെ നമ്മൾ മാധുരാമയാണ് ഗൈസ്, മാധുരാമ. ഇനി നമ്മൾ അയോണോ സക്കുറ. അപ്പൊ ഗൈസ്, ഇത്രയും ഇത്രയും കാർഡ്സാണ് നമ്മളെ കയ്യിലുള്ളത്. വേറെ ഒരു കാർഡ്സ് നമ്മളെ കയ്യിലൊക്കെ ഉണ്ട്. എൻ്റെ കയ്യിൽ മാക്സിമം ഒരു അമ്പത്തേഴ് കാർഡ്സ് കാണും ഗായ്സ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, see you. പിന്നെ ഒരു കാര്യം പറയണ്ട് ഗായ്സ്, നമ്മളെ ചാനലിന് പഴയതുപോലെ അത്ര സപ്പോർട്ടൊന്നും ഇല്ല ഗായ്സ്. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് അടിച്ച് പൊളിക്കൂ ഗായ്സ്.
കിടക്കില്ല.
നമ്മളെ നമ്മളെ ഈ കാർഡിന്റെ വീഡിയോ ഒക്കെ ഇടാൻ തന്നെ കാരണം നിങ്ങളാണ് ഗായ്സ്.
ഫോണിങ് ഇതാ.
ഗായ്സ്, അപ്പൊ അടുത്ത അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.
ഫോണിങ് ഇതാ.
Tata, bye bye, see you. പിന്നെ ഇന്നും നമുക്ക് ഒരു കാർഡ് കളിയുടെ വീഡിയോ ഉണ്ട്, അത് നിങ്ങൾ പ്രത്യേകം കാണണം ഗായ്സ്. ഞാൻ വേസത് അച്ഛനാണ്, അറുപത്തിമൂന്ന് കാർഡാണ് ഗായ്സ്. അച്ഛൻ പിടിച്ചു വാങ്ങും, അതാണ് ഞാൻ പിടിച്ചു വാങ്ങും.
താ.
അതാണ് നമ്മളെ കളി.
വാ.
അപ്പൊ അടുത്തൊരു video.
ദാ, ദാ.
Tata, bye bye, see you.
കഴിക്കുന്നില്ല, മണി ഒമ്പതായി.